ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മീൻകറിയുടെ അതേ രുചിയിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ ഒട്ടും തന്നെ കയ്പില്ലാതെ നല്ല കുറുകിയ ചാറോടുകൂടി തേങ്ങയൊക്കെ അരച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു കൈപ്പക്ക കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതിവിടെ ഒരു കൈപ്പക്കയുടെ പകുതി കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം, അതല്ല ഇതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതാ ഈ എടുത്തിട്ടുള്ള കഷ്ണത്തിൻ്റെ പകുതി കേട്ടാ, ഞാൻ ഇപ്പോൾ ഇതാ ഈ കാണിക്കുന്ന പകുതി കഷ്ണമില്ലേ, ഇതിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മുഴുവനും വേണമെന്നുണ്ടെങ്കിൽ മുഴുവനും എടുക്കാം. എനിക്കിവിടെ അത്രയേ കറി വേണ്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ ഇത് ഞാൻ കഴുകി എടുത്തിട്ടുണ്ടേ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ ഒന്നര കൈപ്പിടി നിറയെ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കേട്ടോ എടുത്തിട്ടുള്ള. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മുഴുവനായിട്ടുള്ള ജീരകം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങ പെട്ടെന്നൊന്നും അരഞ്ഞു കിട്ടൂല. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നല്ല മഷി പോലെ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങ നല്ലതുപോലെ തന്നെ ഞാൻ ഇതവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിവിടെ കാണിക്കാൻ വിട്ടുപോയി. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കഷ്ണങ്ങളാക്കിയതും ഒരു തണ്ട് കറിവേപ്പും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള ഒരു രണ്ട് മൂന്ന് പച്ചമുളകും പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്തത് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി, തീരെ ചെറിയ സവാളയാട്ടാ. അപ്പോൾ അതാ ചെറിയ സവാളയുടെ പകുതി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ തന്നെ നമുക്ക് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഇത് എന്താ പറയുക നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കൈപ്പക്കയില്ലേ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതാ കൈപ്പക്കയിലേക്കുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിവെള്ളമാണ്. പുളി നമ്മുടെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കുറച്ച് പുളിയുടെ അളവൊന്ന് മുന്നിൽ നിൽക്കണം. അത് അത് മാത്രമല്ല നമ്മൾ കൈപ്പക്ക കറിക്കെല്ലാം നന്നായിട്ടൊന്ന് എന്താ പറയുക പുളിയെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കയ്പ്പ് മാത്രം മുന്നിൽ നിൽക്കും. അപ്പോൾ നന്നായിട്ട് പുളിയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ കറി തയ്യാറാക്കാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു പുളിയിൽ കിടന്ന് കൈപ്പക്ക ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പില്ലേ അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സമയത്ത് ഉപ്പും പുളിയെല്ലാം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ പുളി കുറച്ച് കുറവായിട്ട് തോന്നിയിട്ട് ഞാൻ വീണ്ടും കുറച്ച് പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിയുടെ അളവ് കറക്റ്റ് പറയുന്നില്ല, നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ കറിക്ക് മുഴുവനായിട്ടുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നന്നായിട്ട് നമ്മുടെ പാവയ്ക്കെല്ലാം വെന്ത് കിട്ടുകയും ചെയ്യും. എന്താ പറയുക ഈ ഒരു തേങ്ങയിലൊന്ന് വെന്ത് നന്നായിട്ടൊന്ന് കുറുകി വരികയും ചെയ്യും. അപ്പോൾ അതാ ഞാൻ ഇതിവിടെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ പറഞ്ഞതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടേനു. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പാവയ്ക്കെല്ലാം നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താ പറയുക ഉലുവ പൊടിയില്ലേ, വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവ പൊടിയാണ്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട, ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. കൂടിപ്പോയി കഴിഞ്ഞാൽ ഇതും ഭയങ്കര കയ്പായിരിക്കും. അപ്പോൾ കൈപ്പക്കയുടെ ആ ഒരു കയ്പും എന്താ പറയുക ഉലുവാപ്പൊടിയുടെ കയ്പെല്ലാം കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറി കൂട്ടാനൊരു ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതാ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതാ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ഉലുവാപ്പൊടിയുടെ സ്മെല്ലില്ലേ, എന്താ പറയുക, ഭയങ്കര നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മീൻകറി ഒന്നും വേണ്ട കേട്ടോ, മീൻകറിയേക്കാളും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കൈപ്പക്ക ഇതുപോലെ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്, വെറുതെ പറയല്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.